നീ എന്താ അവിടെ?
ഞാൻ സുമേഷിനെ കാണാൻ.
നീ എന്തിനാ അവനെ കാണാൻ പോയെന്നാ ചോദിച്ചേ?
ആൾക്ക് വയ്യല്ലോ, അതുകൊണ്ട് കാണാൻ പോയി.
ആ, ഓഹോ, നീ MSc പഠിച്ചെന്നല്ലേ പറഞ്ഞേ?
ആ.
MBBS ആയിരുന്നോ പഠിച്ചേ?
ഒരു വയ്യാത്ത ആളെ കാണാൻ പോവാൻ എങ്ങനെ MBBS പഠിക്കണോ?
ആ, അത് ശരിയാ, അത് വേണ്ട. കണ്ടില്ലേ?
കണ്ടു.
കഴിഞ്ഞില്ലേ?
ആ.
സന്തോഷായില്ലേ? കഴിഞ്ഞല്ലോ, ഇനി പോണ്ടാട്ടാ.
ആ. അല്ല, പക്ഷെ ആൾക്ക് ഓയിൻമെന്റ് കൊടുക്കാണ്ട്.
അതായത് നമ്മൾ ശരിക്കും MBBS പഠിച്ച ഡോക്ടറിനെ കാണിച്ചായിരുന്നു.
ആ.
അപ്പൊ അവിടുന്ന് ഓയിൽമെന്റും മരുന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് സുമ ഉപയോഗിച്ചോട്ടെ. MSc ഡോക്ടറിന്റെ ഇപ്പൊ വേണ്ട.
അതല്ല ചേച്ചി, ഈ ഓയിൻമെന്റ് കുറച്ചും കൂടെ നല്ലതാ.
അതായിക്കോട്ടെ, പക്ഷെ ഇപ്പൊ അത് വേണ്ട, അത്രേ ഉള്ളൂ.
ഞാനത് കൊടുക്കാന്ന് ഓൾറെഡി പറഞ്ഞു.
ഉഫ്. അതെ, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു വീട്ടിൽ നമ്മളിപ്പോ ഒരാളെ കാണുമ്പോഴിതൊക്കെ അതിൻ്റെ ഒരു സമയവും സാഹചര്യവും ഒക്കെ നോക്കി വേണ്ടേ നമ്മളിതെല്ലാം ചെയ്യാൻ. അതിപ്പോ പറഞ്ഞോ പറഞ്ഞില്ലയോ എന്നുള്ളത് നമുക്ക് മാറ്റർ വരുന്നില്ലല്ലോ.
ഇതിപ്പോ ചേച്ചിയാണ് ഈ സാഹചര്യത്തിലേക്ക്, ചേച്ചി എന്ത് ചെയ്യും?
ഞാനാണെങ്കിൽ ഞാനാണ് ഈ സാഹചര്യത്തിലെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലവും നിൽക്കുന്നത് എന്തിനാണെന്നും ഇവിടുത്തെ സമയവും സാഹചര്യവും ഒക്കെ നോക്കിയിട്ടേ ഞാൻ പെരുമാറുള്ളൂ.
ആ. ആ. അത് ചേച്ചിന്റെ മൂഡ് അങ്ങനെയായിരിക്കും, എന്റെ മൂഡ് അങ്ങനെയല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്, എന്തായാലും ഈ വീട്ടില് ഇപ്പം എനിക്കും നിന്റെ അമ്മയ്ക്കും അല്ലാതെ വേറെ ആർക്കും നിന്റെ സഹായം ആവശ്യമില്ല. അപ്പൊ ആർക്കും ചെയ്യേണ്ട കാര്യമില്ല.
അത് പറ്റില്ല, സുമേഷിനെ ഞാൻ എന്തായാലും സഹായിക്കും.
ദൈവമേ, അമ്മേനേക്കാ വലിയ കുരിശാണല്ലോ അത്. സുമ മാത്രമേ ഉള്ളൂ. അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ
ഒന്നുമില്ല.
അല്ല, ആ പെണ്ണെന്തിനാ ഇവിടെ വന്നത്?
ഏത് പെണ്ണ്?
അറിയത്തില്ല അങ്ങ്.
ഓ, ദമയന്തി ആന്റിയുടെ മോള്.
ആ അതെ.
അത് മറ്റേതാ ഈ ചിറ്റപ്പന മുറിവിന് മരുന്ന് വേണമെന്ന് ചോദിക്കാൻ വന്നു.
എന്താ അവന് ഡോക്ടർ മരുന്നൊന്നും കൊടുത്തിട്ടില്ലേ അവന്?
അത് കൊടുത്തു, പക്ഷേ ആ ചേച്ചിയുടെ മരുന്ന് മതിയെന്ന് പറഞ്ഞു.
ഏ ചെറുക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ദമയന്തി ആന്റിയുടെ മോളാ, കണ്ണി കണ്ടതൊക്കെ കൊണ്ട് തരും. അതൊന്നും കഴിക്കാൻ തേക്കോ ഒന്നും ചെയ്യരുത്, വിഷം വല്ലതായിരിക്കും.
ഇറങ്ങിപ്പൊടി, റൂമിൽ ഇറങ്ങിപ്പൊടി. നിന്റെ അടുത്താണ് ഇറങ്ങിപ്പോയി.
എടാ, ഞാൻ നിന്റെ പെങ്ങളാണ്.
ആ പെങ്ങളാണോ? ഇത്ര നാളെ പെങ്ങളെ സ്നേഹമൊന്നും ഈ സഹോദരൻ്റെ അടുത്ത് കണ്ടില്ലല്ലോ.
അത് പിന്നെ നീയും ചേട്ടനും കൂടെ ശിവേട്ടനടുക്കെ അങ്ങനെ കാണിച്ചതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാണ്ടിരുന്നേ.
എന്ത് ശിവേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ കാണിച്ചെന്ന്? നീ ഒരു കാര്യം മനസ്സിലാക്കണം എടി, ഞങ്ങൾ ആരും നിന്റെ കെട്ടുവിനെ എങ്ങും ട്രാൻസ്ഫർ ആക്കിയിട്ടൊന്നുമില്ല. അബദ്ധത്തിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് എന്നിട്ട് ഞങ്ങൾ നിർത്താതെ പോയി. ആ കാര്യം നിന്റെ അടുത്ത് വളരെ വ്യക്തമായിട്ടും വിനീതമായിട്ടും വളരെ നീറ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരും നിന്റെ അടുത്ത് വന്ന് പറഞ്ഞതാ. അപ്പൊ നീ എന്ത് ചെയ്തു? ഞങ്ങൾ രണ്ടുപേരെ ആട്ടി പുറത്താക്കി. ആ ആ
ആ, അപ്പൊ നീയും ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ദേഷ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇത് എന്റെ ഭർത്താവിനോട് ചെയ്തെന്ന് പറയുമ്പോ എനിക്കൊരു സങ്കടമുണ്ട്. അത് കാരണം ഞാൻ മിണ്ടാതിരുന്നു.
അത് നീ മനസ്സിലാക്കണം.
ആ, എന്നാ മിണ്ടാതിരുന്നോ, നീ നിന്റെ കാര്യം നോക്കി ഇറങ്ങിപ്പോ.
എടാ, ഇപ്പൊ വന്ന് പറഞ്ഞത് നിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് വന്ന് പറഞ്ഞത്.
ആ ആ എന്നിട്ട് ഇത്രയും ദിവസം ആ ഇഷ്ടമൊന്നും കണ്ടില്ലല്ലോ, അതാണ് എന്റെ ചോദ്യം.
കണ്ണി കണ്ട ഒന്നും വലിച്ചു വരുത്തേക്കരുതെന്ന്. അതിന് നീ കാണിക്കാൻ അവസരം വല്ലതും തന്നോ?
നീ കാണണ്ട.
സുമേഷ്,
ആ എടാ മോളെ,
ഓയിൻമെന്റ്. ഓയിൻമെന്റ്.
ഓയിൽമെന്റ് അല്ലേ?
ആ,
പുരട്ടിക്ക്
താൻ തേക്കൂലേ?
താൻ തേച്ചു.
ഞാൻ പുരട്ടിത്തരാം.
വേണ്ട.
ഓക്കെ.
ഇവിടെ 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 ഇവിടെ.
എവിടെയാ?
ആ
ഇതില്ലേ ഭയങ്കര അടിപൊളി മരുന്നാ.
ആ ആ UK കൊണ്ടുവന്നേന്നോ?
എന്റെ ഫ്രണ്ട് UK കൊണ്ടുവന്ന. ആ
ആ, എന്നാ കുറച്ചുകൂടെ തേച്ചോ, ഒരു സ്പൂൺ കൂടെ.
അതെ, ഒന്ന് ടിൽറ്റ് ചെയ്തേ, ചെറുതായിട്ട് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്താലാ.
ഓ ടെൽറ്റ് ഈ കുട്ടിയുടെ ഒന്ന് ടിൽറ്റ് ചെയ്തേ.
ആ ഓക്കെ. ഇതില്ലേ 3 നേരം അങ്ങനെ തേച്ചാ മതി.
ആ ആ ആ അപ്പൊ ഒന്ന് വീതം 3 നേരം തേച്ച് തന്നാ മതി കേട്ടോ.
ഞാൻ വന്ന് തേച്ച് തരണോ? പക്ഷേ ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആരും സഹായിക്കണ്ടെന്ന്.
അവളങ്ങനെ പലതും പറയാം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഞാൻ വിളിക്കാം.
എന്നെ വിളിച്ചാ മതി, അപ്പൊ ഞാൻ വരാം.
ആ
ഇതെന്താ പോയേ, സീനായോ?
എന്ത് സീൻ? ഒരു സീനില്ല.
അപ്പൊ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം.
ആ സീനല്ല,
അപ്പച്ചി കലിപ്പിലാണ് പോയത്. അപ്പച്ചി കലിപ്പിലാണ് പോയത്.
എടാ അവള് കളിക്കട്ടെ, ഞാനതിന് വീശം കൂട്ടും.